സി പി ഐ എം നേതാക്കളുടെ ഒത്താശയോടെ അവരുടെ നിർബന്ധപ്രകാരം DYFI പ്രവർത്തകനെ പോലീസ് ഇടിച്ചു കൊന്നെന്നാണ് അടൂരിലെ മേഖലാ സെക്രട്ടറിയായ ജോയലിന്റെ കുടുംബം ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഏതാണ്ട് അഞ്ചു കൊല്ലത്തോളമായി ജോയലിന്റെ കുടുംബം നിയമ പോരാട്ടം തുടങ്ങിയിട്ട്. പരാതികളുമായി കയറിയിറങ്ങാത്ത വഴികളില്ല. മുഖ്യന്റെയും ഡി ജി പിയുടെയും എസ് പിയുടെയും മുന്നിൽ തങ്ങളുടെ പരാതികൾ നൽകിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ജോയലിനെ സംബന്ധിച്ച പരാതികൾ വെളിച്ചം കാണുമ്പോൾ പോലീസിന്റെ ക്രൂരത തടയാൻ ശ്രമിച്ച പിതൃ സഹോദരിയെയും ക്രൂരമായി മർദ്ദിച്ചെന്ന് കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. ഇവരുടെ വയറ്റിൽ ചവിട്ടേറ്റ് മൂത്രം വരെ പോയതായി കുടുംബം ആരോപിക്കുന്നു. പോലീസിന്റെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിനാണ് ജോയൽ മരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബൈക്കിൽ കാർ തട്ടിയ തർക്കത്തിലാണ് നെല്ലിമുകൾ സ്വദേശി ജോയലിനെ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പോലീസ് തല്ലി ചതച്ചത്. സി പി ഐ എമ്മിന്റെ ഇടിയൻ പോലീസ് എന്ന് പേര് കേട്ട സി ഐ ബിജുവും സംഘവുമാണ് ജോയലിനെ തല്ലാൻ ചുക്കാൻ പിടിച്ചത്. പോലീസിന്റെ വാട്ടലൊക്കെ കഴിഞ്ഞ പയ്യൻ അഞ്ച് മാസത്തോളമാണ് അവശനിലയിൽ കഴിഞ്ഞത്. പിന്നീട് മൂത്രത്തിൽ പഴുപ്പും ചോരയുടെ അംശവും കണ്ടതോടെ മെയ് ഇരുപത്തിരണ്ടിന് ജോയലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇതിന് പിന്നാലെ മരണം സംഭവിക്കുകയുമായിരുന്നു. പോലീസിന്റെ അതിക്രമത്തിൽ ജോയലിന്റെ കഴുത്തിനും വയറിനും മർദ്ദനമേറ്റതായി കുടുംബം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവ ഇതുവരെയും ലഭ്യമായിട്ടില്ല. മർദ്ദനം നടന്നിട്ടില്ലെന്നും മരണകാരണം ഹൃദയാഘാതമാണെന്നും C P I M Adoor area secretary വെളുപ്പിക്കുമ്പോൾ പലരുടെയും കള്ളി ഈ കേസ് തെളിഞ്ഞാൽ വെളിച്ചത്താകുമെന്നത് ഉറപ്പാണ്. അല്ലെങ്കിലും കുറച്ചു ദിവസങ്ങളായി പിണറായിയുടെ പോലീസ് സേനയ്ക്ക് നേരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ തുടർക്കഥയാവുകയാണ്. വി എസ് സുജിത്തിന്റെ ലോക്കം മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പരാതികളുടെ പ്രവാഹമാണ്. ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി ഭരിക്കുന്ന നമ്പർ വൺ കേരളത്തിലെ പോലീസുകാരെ ഇനി നിയമപാലനം എങ്ങനെ നടത്തണമെന്നും ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നും പഠിപ്പിക്കേണ്ടി വരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ചില നേതാക്കളുടെ താല്പര്യപ്രകാരം പോലീസുകാർ എന്തു ക്രൂരതയും ചെയ്യുമെന്ന അവസ്ഥയിലേക്കാണ് കേരളം നീങ്ങുന്നത്. ഒരു സജീവ പാർട്ടി പ്രവർത്തകനായിരുന്ന ജോയലിന് ഇത്രയേറെ ഭീകരത നേരിടേണ്ടി വന്നിട്ടും ഒരു പാർട്ടി പ്രവർത്തകർ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ സംജാതമായി. ക്രമസമാധാന പാലനത്തിനും മനുഷ്യനോടുള്ള കാഴ്ചപ്പാടിലും തങ്ങളുടെ പ്രവൃത്തിയിലും കാക്കി വേഷധാരികൾക്ക് നീതി പുലർത്താനായില്ലെങ്കിൽ, മുഖ്യന് അവരെ കടിഞ്ഞാണിടാൻ ആയില്ലെങ്കിൽ കേരളത്തിന്റെ ചരിത്രവും വർത്തമാനവും തന്നെയാകും ഭീകരമായി തുടരുക.